അങ്ങിങ്ങായി പഞ്ഞിക്കെട്ടുകൾ വിതറിയ ഇളം നീല നിറത്തിലുള്ള തെളിഞ്ഞ ആകാശത്തിനു താഴെ പച്ചപ്പണിഞ്ഞൊരു ഗ്രാമവീഥി. സമയം നട്ടുച്ച. സാഫ്രോണിൻ്റെ ഇന്നത്തെ സഞ്ചാരം വളരെ സംഭവബഹുലവും എന്നാൽ അതിമനോഹരവുമായ ഒരു ഭൂപ്രകൃതി തേടിയാണ്. അതിൽ മുഖ്യം പ്രകൃതി ഭംഗി അടുത്തറിയുക എന്നുള്ളത് തന്നെ. തപസ്സിൻ്റെ ഭൂമിക, അത് ഒരിടത്തും അനായാസേന സാധ്യമല്ല. നമുക്ക് കാണാം ആ തിരിച്ചിട്ട പാറയെ. തപസ്സും ഭക്തിയും ഭംഗിയും ഒത്തിണങ്ങിയ ഒരു ട്രക്കിംഗ് സ്പോട്ട്, ചെറുതല്ലാത്ത ഒരു അഡ്വഞ്ചർ പാത്ത്. മനസ്സിലലിഞ്ഞ പഴമയുടെ ആഴമുള്ള അറിവിന് പാരമ്പര്യം ചുരുളഴിക്കുന്ന നിരവധി ഐതിഹ്യങ്ങളുണ്ട്, കഥകളും കെട്ടുകഥകളും, പിന്നെ ചില ദൗർഭാഗ്യങ്ങളും.
ചേട്ടാ എന്നോട് സംസാരിച്ചു തുടങ്ങിയോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
പറയണം.
ആ, അപ്പം ഞാനിപ്പോൾ അവിടെ പോകാൻ ആഗ്രഹിക്കുകയാണ്.
ആ,
അപ്പോൾ അവിടെ എന്താ ചേട്ടാ മെനഞ്ഞാന്ന് എങ്ങനെ മിന്നലേറ്റോ?
മിന്നല് മിന്നൽ.
ആ ഹാ ഹാ ആ ആ ആ ഹാ
അതൊരു പെൺകുട്ടി, രണ്ട് ആൺകുട്ടികളും കൂടെ വന്നത്. അതിലെ പയ്യൻ ആറ്റിങ്ങലുള്ള പയ്യനാണ് മരിച്ചത്. ഇവിടെ കരിപ്പൂരുള്ള പെൺകുട്ടിയും ഒരു പയ്യനും ആണ്. അവർക്ക് ചെറിയ പരിക്കുകളെ പറ്റി.
രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി.
ഓ,
ആ ഹാ
നല്ല മഴയുണ്ടായിരുന്നു.
അന്നൊരു ആ ഹാ അത് ഈ പുറത്തുള്ള ആൾക്കാർ, അതായത് നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
നമ്മൾ ഇവിടെ അവിടെ നിന്ന് അതിലുള്ളൊരു പയ്യൻ വന്ന് ഈ മിന്നൽ സംഭവം കഴിഞ്ഞ ഉടനെ ഓടി താഴെ ഒരു വീട്ടിൽ വന്നു. അവിടെ കുറച്ച് സമയം ആൾവാസമില്ല.
ഓക്കെ,
അവിടെ താഴെ വന്ന് ഒരു വീട്ടിൽ പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബ്ലാക്ക്.
ഇവിടെ കൊണ്ടുവന്നപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞു.
ഇവിടെ അപ്പോഴത്തന്നെ സ്പോട്ടിൽ തന്നെ മരിച്ചു.
ആ, അന്ന് പെരുമഴയായിരുന്നു. ഞാൻ അന്ന് പൊന്മുടിയിൽ നിൽക്കുകയായിരുന്നു.
നല്ല മഴയായിരുന്നു.
പൊന്മുടിയിൽ നല്ല മഴയായിരുന്നു.
ഉം ഉം.
ഓക്കെ, അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ മരിച്ചു. നിങ്ങളെല്ലാം കണ്ടു, ഡെഡ് ബോഡി ഉണ്ട്.
ആ,
ഓക്കെ ശരി, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് രണ്ട് ലേസ് കേട്ടോ, വലിയ ലേസ് ഉണ്ടോ? നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞതിൽ എടുത്തു കേട്ടോ, കുഴപ്പമില്ലല്ലോ.
അങ്ങനെ
അത് മാല എന്തോ കഴുത്തിലുണ്ടായിരുന്നു, വെള്ളി മാലയില്ലേ, ആ മാല കറുത്തിരിക്കുകയായിരുന്നു.
ആ
പിന്നെ ഇവിടെ നല്ല
ആ ആ ഓ അത് ശരി.
ഇവിടെ മറ്റേ കറുത്ത പാടുണ്ടായിരുന്നു.
ആ, അതാണ് ഈ പിന്നെ മെറ്റൽ ഇത് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യും മിന്നലിനെ.
ആ അതാ അതെ. ആ പിന്നെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
ആ ആ ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ കുട്ടിക്ക് മെഡിക്കൽ കോളേജിലായിരുന്നു. പിന്നെ ഇവിടെ നെടുമങ്ങാട് കൊണ്ടുവന്നു.
നിങ്ങൾ കണ്ടോ?
ആ ഞാൻ പോയി കണ്ടു, മരിച്ച പാറയിൽ ചാരി ഇരിക്കുന്നുണ്ട്.
ആഹാ, ചാരി ഇരിക്കുകയായിരുന്നു, ബാക്കിലോട്ട് മലന്ന്.
വാ ചാരി. അതായത് മഴ മഴ പെയ്തപ്പോൾ ഇവര് ഒരു പാറയുടെ സൈഡുണ്ട്, അവിടെ ഒരു അമ്പലത്തിൽ ഹനുമാൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്, ആ അതിൻ്റെ ഫ്രണ്ടിൽ ഓപ്പോസിറ്റ് ടാർപ്പ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അവിടെ ഇരുന്ന്.
ആ യെസ്, ആ ആ ഓക്കെ ഓക്കെ. പിന്നെ അവിടെ എന്നും പൂജയും കാര്യങ്ങളുള്ളൊരു അമ്പലമല്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ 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 അതെ,
സാധാരണ പോകുന്നിടമല്ലേ, എല്ലാവരും പോകുന്നിടമാണ്.
അല്ല, ആഴ്ച രണ്ട് ദിവസമാണ് പൂജ.
എല്ലാവരും പോകുന്ന സ്ഥലം. ആ ആഴ്ച രണ്ട് ദിവസം അവിടെ ഈ മിന്നലിൻ്റെ ഇതായിട്ട് അവിടുത്തെ ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിലൊക്കെ കേട് ക്ഷതം വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ സാധാരണ ഈ ലൈറ്റ്നിങ് കണ്ടക്ടർ വയ്ക്കും ഇത്രയും ഹൈറ്റുള്ള ഏരിയയിൽ.
ആ അതെ.
ഇതവിടെ ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് കയറി പോകാമല്ലോ, ഒരു പ്രോബ്ലം അല്ലല്ലോ.
ഓ കയറിപ്പോ. ഇല്ല ഇല്ല ഇല്ല, അവിടെ ആ റോഡില്ലേ, ആ റോഡ് നേരെ പോയിട്ട് വണ്ടി അങ്ങ് പോകില്ല.
ആ ഹാ ആ
ആ വണ്ടി ആ താഴെ വെച്ചിട്ട് അവിടെ നിന്ന് നടന്ന് കയറി.
അപ്പം ഞാൻ അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാൻ വണ്ടി.
ആ വണ്ടി അവിടെ ഒരു ഉണ്ട് അവിടെ
Thanks. ഒരെണ്ണം താ ചേച്ചി, പൈസ തരാം.
ആ പഴുത്ത് നോക്കി എടുത്താൽ അതിന്റെ അവിടെ നിന്ന് കഴിയാം.
നല്ല ടേസ്റ്റാ.
ഓ, ആ പുളിയില്ലേ, പുളിയും മധുരം എല്ലാം കൂടെ.
പിന്നെ.
തരൂ.
കൊടുക്കാം ഒരെണ്ണം. പൈസ ഒന്നും വാങ്ങിക്കണ്ട, ഒരെണ്ണം കൊടു.
പൈസ വാങ്ങണ്ടെന്നാ? അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം മതി, ഒറ്റൊരെണ്ണം മതി. അതല്ല ചേട്ടാ, ഇതാ ഇതേട്ടോ, ഇതോ കേടാ.
ഇതാ കേടല്ലേ.
ആ അത് കേടാ, അത് പുളിപ്പുണ്ടാവും, മധുരമുള്ളത്. ശരി ചേച്ചി, പാറയിൽ പോയിട്ട് വന്നിട്ട് മേടിക്കാം കേട്ടോ, തിരിച്ചു വരുമ്പോൾ. ആ സോറിയേ. നിങ്ങളിത് എവിടെ നിന്ന് വരുന്നത്? തമിഴ്നാടാ?
അല്ല, നാളെ വരുമ്പോ ഒന്ന് ഇറങ്ങി ബഡ്ജറ്റെല്ലാം തീർന്നു.
Thanks ചേച്ചി, ബൈ.
ശരി.
സ്നേഹമുള്ള നാട്ടുകാർ, നല്ല നാട്. മുൻപേ പരിചയമുള്ളതുപോലെ താന്നിമൂട് എന്ന ഒരു ചെറിയ കവല. അവിടെ നിന്ന് കുടിക്കാനുള്ള വെള്ളവും മറ്റുമൊക്കെ വാങ്ങി തിരിച്ചിട്ടപ്പാറ ട്രക്കിംഗ് സ്പോട്ടിലേക്ക്. നമ്മളിവിടെ വരുമ്പോൾ സന്ദർശകർ ആരും തന്നെയില്ല. ആ മരണത്തിൻ്റെ ചൂടിനിയും മാറിയിട്ടില്ല. പിന്നെ നഷ്ടപ്പെട്ട ജീവനുകൾ വിലപ്പെട്ടതായിരുന്ന കുടുംബമുണ്ട്, മാതാപിതാക്കളുണ്ട്. അവരുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. വിട പറഞ്ഞവർക്ക് നിത്യശാന്തി നേരുന്നു. കാറ് ഇവിടെ പാർക്ക് ചെയ്തോട്ടെ എന്ന് ചോദിക്കാമെന്ന് കരുതിയാ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഈ വീട് ആൾപ്പാർപ്പില്ലാത്തതാണെന്ന് തോന്നുന്നു. ഉമ്മറത്ത് എന്തൊക്കെയോ ചിതറിക്കിടക്കുന്നു. ബെല്ലടിച്ചു നോക്കി, ആരും വന്നില്ല. എന്നിട്ട് പുറത്തേക്ക് നടന്നു. അവിടെ മറ്റൊരു പഴയ വാഹനം കിടപ്പുണ്ട്.
നമ്മളിവിടെ നിൽക്കുന്നത് തിരിച്ചിട്ട പാറയ്ക്കടുത്താണ്. തിരിച്ചിട്ട പാറ എന്ന് പറയുന്നത് നെടുമങ്ങാട് നിന്ന് പഴകുറ്റി വെമ്പായം റൂട്ടിലാണ്. താന്നിമൂട് എന്ന സ്ഥലത്ത് വന്നിട്ടാണ് നമുക്കിങ്ങോട്ട് വരേണ്ടത്. ഈ പാറയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊരു ആഞ്ജനേയ ക്ഷേത്രമുണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചില റീസെൻ്റ് ന്യൂസൊക്കെ ഉണ്ട്. ആ സ്ഥലം നമുക്ക് ആദ്യം പോയി കാണാം, എന്നിട്ട് വഴിയെ അതിനെക്കുറിച്ച് പറയാം. വരൂ. പോകാൻ പറ്റാത്തത് കൊണ്ട് ഭവാനെ ഈ പാറ തിരിച്ചിട്ടെങ്കിൽ പിന്നെ
അതങ്ങനെയല്ല മക്കളെ, അല്ല മക്കളെ, അത് ഈ തള്ളപ്പാറയ്ക്ക് ആദ്യം ഞാൻ പറഞ്ഞത് ഹനുമാൻ ഇങ്ങനെ എടുത്ത് എടുത്തപ്പോൾ വേണ്ട എന്ന് വെച്ച് തിരിച്ചിട്ടിട്ട് പോയി, തിരിച്ചിട്ടിട്ട് പോയി.
ആ ആ അത് മുക്കുന്നിമല എന്തോ എന്ന് കരുതി എടുത്തത്, മരുത്വാമല എന്ന് കരുതി എടുത്ത.
എടുത്ത് മരുത്വാമലയെന്ന് കരുതി എടുത്തിട്ട് അല്ലാന്ന് കണ്ട് തിരിച്ചിട്ടിട്ട് പോയി.
യെസ് യെസ് ആ ഓക്കെ.
അത് ഞങ്ങളെ മുത്തശ്ശി പറഞ്ഞു തന്ന കഥയാണ്.
ആ
പിന്നെ ഈ ഈ തള്ളപ്പാറയിൽ താഴോട്ട് ഒരു കുളം, ഉരള്, ചന്ദനം ഉരയ്ക്കണത്, പിന്നീട് വിളക്ക് വയ്ക്കണ ചിമ്മിനി വിളക്കല്ലേ എന്ന് ചിമ്മിനി വിളക്ക് വയ്ക്കണ ഒരു ഇത് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു വയസ്സായ അമ്മച്ചി നിന്ന് തൂക്കാൻ പോകും. തൂക്കാൻ പോയപ്പോൾ വയസ്സായ അമ്മച്ചിക്ക് കയറി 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 പോവാൻ വയ്യ. അപ്പം ഈ മുത്തശ്ശി പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗർഭിണി പോയെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് ഗർഭിണി കയറി പോവില്ല, മുത്തശ്ശി പോയത് സത്യമാണെന്ന് പറഞ്ഞു. മുത്തശ്ശി കയറി പോയപ്പോൾ പറഞ്ഞു, എൻ്റെ മഹാദേവാ, എനിക്ക് ഇനി ഇന്ന് ഇനി കയറി വരാൻ വയ്യ, നാളെ ഞാൻ വരുമ്പോൾ ഈ ക്ഷേത്രം താ ക്ഷേത്രം എന്നല്ല കോവിലെന്നല്ലേ എന്ന് പറയണം, കോവിൽ താഴെ ഇരിക്കണേന്ന് പറഞ്ഞ് അവിടെ നിന്ന് തൊഴുത് കരഞ്ഞ് തൊഴുതിട്ട് അവർ തിരി തിരികെ പോയി. അവർക്ക് കയറി പോകാൻ വയ്യാതെ തിരികെ പോയി. തിരിച്ചു പിറ്റേന്ന് വന്നപ്പോൾ പാ കോ ക്ഷേത്രം താഴെ ഇരിക്കും.
അതാണ് ഇപ്പോൾ ഇവിടുത്തെ ആ തിരുച്ചിറ്റൂർ മഹാവിഷ്ണു മഹാവിഷ്ണു ക്ഷേത്രം.
തിരുച്ചിറ്റൂർ ശിവ മഹാവിഷ്ണു ക്ഷേത്രം, ശിവക്ഷേത്രം.
വളരെ പഴമയുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് ആ അമ്മ ലീല. ലീലാമ്മയുടെ കഥ കേട്ട് ഐതിഹ്യം കൊണ്ട് പ്രാധാന്യമുള്ളതായി തോന്നിയ പിതൃസ്ഥാനത്ത് നിലനിൽക്കുന്ന തിരുച്ചിറ്റൂർ മഹാദേവ വിഷ്ണു ക്ഷേത്രം കണ്ട് അനുവാദം വാങ്ങി നമുക്ക് പാറമുകളിലേക്ക് പോകാം.
ചേട്ടാ, തിരുച്ചിറ്റൂർ ക്ഷേത്രം എവിടെയാണ്? കുറച്ച് ദൂരെ പോകണം.
ആ അമ്മ പറഞ്ഞതിൻ പ്രകാരം അതാണ് ശരിയെന്ന് തോന്നി. നെടുമങ്ങാട് പഴകുറ്റിയിൽ നിന്ന് വെമ്പായം റൂട്ടിൽ യാത്ര ചെയ്താൽ താന്നിമൂട് എത്തും മുന്നേ വലതുവശത്ത് തിരുച്ചിറ്റൂർ അമ്പലത്തിൻ്റെ ആർച്ച് കാണാം. കാർ വരുന്ന വഴിയാണ്. വളരെ അടുത്തെന്ന് കരുതി ഞാൻ നടന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നിട്ടുണ്ടാവും നാട്ടുപാതയിലൂടെ. ഒടുവിൽ തിരുച്ചിറ്റൂർ അമ്പലത്തിൻ്റെ അടുത്തെത്തി. സൃഷ്ടിയും സംഹാരവും വിഷ്ണുവും ശിവനും. വളരെ പുരാതനമായൊരമ്പലം. വന്നു കണ്ടിരിക്കേണ്ട ഒരു തീർത്ഥസ്ഥലി. ഉച്ച ആയത് കാരണം അമ്പലം തുറന്നിട്ടില്ല. ഈ അമ്പലത്തിൻ്റെ താഴികക്കുട പ്രതിഷ്ഠയുടെ അന്നാണ് ആ ഇടിമിന്നൽ മഴ ഇവ ഉണ്ടായത് എന്ന് നാട്ടുകാരിൽ ആരോ പറഞ്ഞതോർത്തു. നാട്ടറിവിൽ നിലനിൽക്കുന്ന വിശ്വാസമാണ് അവരെല്ലാം എന്നോട് പങ്കുവച്ചത്. ഈ അമ്പലമായിരുന്നു തിരിച്ചിട്ടപ്പാറയുടെ ശൃംഗത്തിലുണ്ടായിരുന്നത്. പിന്നെ ഒരു പരമഭക്തയുടെ ആഗ്രഹപ്രകാരം അമ്പലം താഴെ താഴേക്ക് വന്നത് എന്നാണ് കഥ. തിരിച്ചിട്ടപ്പാറയുടെ പാദപാർശ്വത്തിൽ കാനനമധ്യത്തിൽ പ്രകൃതിയോട് വളരെ ഇണങ്ങിയ ചുറ്റുപാടിലെ ഈ അമ്പല പരിസരത്ത് നിൽക്കുമ്പോൾ വല്ലാത്ത സമാധാനം മനസ്സിന്, എന്തോ ഒരു ആശ്രയം പോലെ. ഭഗവാനെ, എന്നെയും ഈ സർവ്വലോകരെയും സസ്യ ജന്തു ജീവജാലങ്ങളെയും പ്രകൃതിയെയും അവിടുന്ന് കാത്തോളണേ.
അവിടുന്ന് പുതുതലമുറയെ കാത്തോളണേ, വിത്തുകളെല്ലാം നല്ലതാവണേ, അവ മുളയിലെ കൊഴിയാതെ കാക്കേണേ, സ്വബോധമുള്ള ഒരു കാലം സംജാതമാകണേ. പിന്നെ ഇങ്ങനെ കുറേ പ്രാർത്ഥനകൾ. ഉയിർ കാക്കാൻ, ഉലകം കാക്കാൻ, മാതൃപിതൃ സ്വപ്നങ്ങളുടെ സങ്കല്പങ്ങളുടെ നേരുകാക്കാൻ, മാതാവും പിതാവും മക്കളെ കൊണ്ട് കരയാതിരിക്കാൻ, ചൂടാറും മുമ്പേ പിഞ്ചുബാല്യങ്ങളെ കവറിലിട്ട് റോഡ് വക്കത്ത് ഉപേക്ഷിക്കാതിരിക്കാൻ, കവളപ്പാറയും പുത്തുമലയും ചൂരൽമലയും ആവർത്തിക്കാതിരിക്കാൻ, എന്തെന്ത് പ്രാർത്ഥനകൾ.
അതാണ്
ആ പിന്നെ മഹാവിഷ്ണുവിൻ്റെ പരമഭക്തനാണല്ലോ ഹനുമാൻ ആഞ്ജനേയൻ.
ഹനുമാൻ ഹനുമാൻ ആഞ്ജനേയൻ.
അതുകൊണ്ട് അവിടെ ഒരു ശൂന്യത വേണ്ടാന്ന് കരുതി അദ്ദേഹം അവിടെയും ഇരുന്നു
ആ അദ്ദേഹം അദ്ദേഹത്തിന് അവിടെ ഇരുത്തിയതാണ്.
ഇരുത്തിയതാണ്. ഓക്കെ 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 ആ
ഇരുത്തിയതാണ്, അവിടെ വന്നിരുന്നതല്ല, അവിടെ ഇരുത്തി. അതിനപ്പുറത്ത് ഇങ്ങനെ നെഞ്ചു വളർന്ന ഒരാളില്ലേ, ആ നെഞ്ചു വളർന്ന ശിവനും പാർവതി ഇരിക്കുന്ന അത് അത് ഇവിടെ താഴെ ഒരിടത്ത് കോവിൽ ഓണത്തിന് പിള്ളേർ അത്തപ്പൂ ഇട്ടപ്പം പിള്ളേർ ഉണ്ടാക്കി വെച്ചതാണത്.
യെസ് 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 ആ അതെ അതെ ആ
ആ പ്രതിമ ഉണ്ടാക്കി വെച്ചതാണ്.
ഓ അത് ശരി. ആ ഹാ ഹാ
അവസാനം അത് ഇളക്കാൻ വയ്യാതായി.
ഓ
ഇളക്കിയപ്പോൾ അത് ചരിഞ്ഞും തിരിഞ്ഞും ചരിഞ്ഞും തിരിഞ്ഞും പോയി. അങ്ങനെ ആ വീട്ടിൽ ഇത് ഉണ്ടാക്കി വെച്ച കുട്ടിയുടെ വീട്ടിൽ അവനൊരു വല്ലായ്കയൊക്കെ ഉണ്ടായി. ആ വീട്ടുകാർക്ക് എന്തൊക്കെ ഉണ്ടായി. അങ്ങനെ അവർ പെട്ടെന്ന് പോയി ചോദിച്ചവർ പറഞ്ഞു അത് അല്പ ജീവനുള്ള ആളാണ്, ആ ആളിനെ ഇവിടെ കൊണ്ടിരുത്താൻ പറഞ്ഞു. അങ്ങനെ ഇരുത്തിയിരിക്കണതാണ് അത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ നെഞ്ചിൻ്റെ അകം പിളർന്ന ആ ശിവന്, രാമനും സീത, ശിവനും പാർവതിയല്ലേ, രാമനും സീതയുമാണോ?
അതെ അതെ. അതിൻ്റെ അകത്ത് രാമനും സീതയും. നെഞ്ചിൻ്റെ അകത്ത് ശ്രീരാമ പട്ടാഭിഷേക സമയത്ത്
ആ തന്നെ തന്നെ ആ രാമനുമാണ്.
ആ സീതയും ശ്രീരാമനും അത്ര ഭക്തനാണ് ആഞ്ജനേയൻ, രാമഭക്തനാണ്.
ആ ആഞ്ജനേയൻ, ആ രാമഭക്തൻ തന്നെ
അതുകൊണ്ട് എവിടെയാണ് രാമൻ എന്നുള്ളത് കാണിച്ചു കൊടുത്തതാണ്.
കാണിച്ചു കൊടുത്തത്.
എല്ലാവരുടെയും ഇവിടെ തന്നെ ഉള്ളത്.
പക്ഷെ അവിടെ രണ്ടു മൂന്ന് മരണം നടത്തിയതും ആ നടയിലിട്ട് തന്നെയാണ്.
അത് ഇതല്ലേ അമ്മ, അവിടെ പോകുമ്പോൾ ശുദ്ധിഭാവങ്ങളോടെ പോണ്ടേ
ഇതല്ലാതെ നടന്നു ശുദ്ധിഭാവങ്ങളോടെ പോയില്ല.
പോണ്ടേ.
പോ
അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത് ചാനലിലിടുമ്പോൾ ഇത് ഒരുപാട് പേര് കാണും.
ആ കാണും.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ ചെയ്യേണ്ടത് ഇവിടെ ഒരു ബോർഡ് വയ്ക്കണം.
ആ ആ
അതായത് സതുദ്ദേശത്തോടെ മാത്രമേ ഈ പാറയെ സന്ദർശിക്കാവൂ, ദുരുദ്ദേശത്തോടെ ഈ പാറയിലോ ഈ അമ്പല പരിസരത്തോ ആരും പോകാൻ പാടില്ല എന്ന് ഒരു ബോർഡ് ഇവിടെ വയ്ക്കണം.
പാട പാടുള്ളൂ. ആ ആ അത് ഇത് രണ്ട് മൂന്ന് മരണം. ഇപ്പോഴത്തെ മരണം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോലീസിൻ്റെ അടുത്ത് കൂടി നിന്നു.
ആ
പോലീസിൻ്റെ അടുത്ത് കൂടി നിന്ന് പറഞ്ഞു, അമ്മമാരെ നിങ്ങൾ വയസ്സായ അമ്മമാരല്ലേ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ വരുന്നവരടുത്ത് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു.
കേൾക്കൂല.
കേൾക്കൂല. അപ്പോൾ ഇതിന് മുമ്പ് ഒരു ഒരു വർഷത്തേക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ ശരിക്കും പശുവും ആടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ദിവസവും വീട്ടിനകത്തിരിക്കൂല, ഈ തടം മൊത്തം ഇങ്ങനെ നടന്ന് അങ്ങറ്റം വരെ പോകും. പാറ കയറൂല, ഓ അതുവരെ പോകും. പാറ കയറാൻ എന്നെ കൊണ്ട് പറ്റൂല. ഇപ്പോൾ നല്ല കാലത്തൊക്കെ പോവും, ഇപ്പോൾ പോകില്ല. അപ്പോൾ ഈ പിള്ളേരുടെ അടുത്ത് ഞാൻ ഇതേപോലെ പിള്ളേർ പോകുമ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് പോയിട്ട് തിരിച്ച് വന്നിട്ട് പറയും, അമ്മച്ചി പാറയിൽ പോണത് അതിലേന്ന് പറയും. അപ്പം ഞാൻ പറയും, മക്കളെ ഇതിലേ നിങ്ങൾ എന്തിനു പോണത് ഈ നേരത്ത്? അത് ഞങ്ങളിത്തി പാറ കാണാൻ പോണം. ഞാൻ പറഞ്ഞു ക്ഷേത്രം തൊഴുവാൻ, ക്ഷേത്രത്തിൽ തൊഴുവാൻ പോണേ. ഞാൻ പറഞ്ഞു ക്ഷേത്രത്തിൽ ഈ നേരം നട തുറക്കൂല, അവിടെ വ്യാഴനും ഞായറും മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്തിന് ഈ സമയത്ത് കയറി പോണത്? എന്തിനു പോകണം? പെൺപിള്ളേരും കാണും, ശരിക്കും പെൺപിള്ളേരും കാണും, അതേപോലെ കാണും ആൺപിള്ളേരും പെൺപിള്ളേരുമായിട്ട്. ചിലപ്പോൾ രണ്ട് പെൺപിള്ളേരും ആറാൺപിള്ളേരും കാണും. അങ്ങനെ ശരിക്കും പോവും. അങ്ങനെ വഴക്ക് പറയുമ്പോൾ ചില പിള്ളേർ തിരിഞ്ഞു നിന്നും കൊണ്ട് കളവി എന്തൊരു എന്ന് പറഞ്ഞിട്ട് പോവും. അങ്ങനെ പറഞ്ഞു പോവും. ചിലർ പറയും, അമ്മച്ചി ഞങ്ങൾ പോയി തൊഴുതിട്ട് ഇനി ഇറങ്ങി വരാം. അങ്ങനെ പോലീസ് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ ഞങ്ങൾ പറഞ്ഞാൽ അവരനുസരിക്കുകയില്ല, കേൾക്കുകയില്ല. ഈ കുട്ടിയെ എൻ്റെ മരുമോള് കണ്ട് മുക്കിൽ വെച്ച് വെള്ളവും മാച്ചും കൊണ്ട് ഈ മൂന്ന് പേരും കയറി പോണത്. കൊച്ചു കുട്ടികൾ, രണ്ടാൺകുട്ടിയും ഒരു പെൺകുട്ടിയും കൂടാ കയറി പോണ.
രണ്ട് ആൺകുട്ടി ഒരു പെൺകുട്ടി.
അപ്പോൾ അവിടെ കടയിൽ വന്ന് വെള്ളവും വാങ്ങിച്ച് അന്നേരം തിന്നാനും എല്ലാം വാങ്ങിച്ച് വെച്ചും കൊണ്ട് അവർ കയറിപ്പോയി. കയറിപ്പോയ സമയത്തെല്ലാം ഒൻപത് മണിക്ക് പോയി. അന്ന് ഞങ്ങൾക്കിവിടെ ഒരു ഉദ്ഘാടനമായിരുന്നു. അവിടെ ഒരു പുതിയ, ഞങ്ങൾക്കുള്ളതല്ല, വേറൊരാൾ വന്ന് ഉദ്ഘാടനം ചെയ്ത്. ഈ കുട്ടിയാണ്, എൻ്റെ മരുമോളാണ് അവിടെ ഇരിക്കുന്നത്, ഫൈനാൻസ്. അങ്ങനെ ഇറങ്ങി പോയപ്പോഴാണ് ഇത് ഇത്ര വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റിയത്. പോയിട്ട് ഈ ഒൻപത് മണിക്ക് പോയ കുട്ടികളെ ഒരു പതിനൊന്നര മണി കഴിഞ്ഞപ്പോൾ കാണാം, ഞാനും വീട് അടുത്തുള്ള വേറൊരാളും കൂടെ അതാ എൻ്റെ വഴിയിൽ, ഞാൻ ഇപ്പോൾ ഇറങ്ങി വന്ന ആ വഴിയിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മൂന്നാലഞ്ച് ആറ് വയലുകൾ ആ പിള്ളേർ ഇങ്ങനെ രണ്ട് ബൈക്കിലായിട്ട് കയറി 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 ഇങ്ങനെ അങ്ങോട്ട് പോയപ്പോൾ എന്തൊരു പിള്ളേരെ അങ്ങോട്ടൊരു ബഹളം കേൾക്കണത്, എന്തൊരു പിള്ളേരെ എന്നിട്ട് പറഞ്ഞു, അത് അമ്മച്ചി ഒരാൾ മിന്നലേറ്റ് മരിച്ചുപോയി എന്നും പറഞ്ഞിട്ട് ഒരു ഓട്ടം.
അപ്പോൾ ആ പാറ മേലുള്ള വിളി ഇനി കേൾക്കാൻ പറ്റുമോ?
കേൾക്കാൻ പറ്റും, കേൾക്കാൻ പറ്റും.
ഓ അത് ശരി.
ബഹളവും വിളിയും അതിനകത്ത് അവിടെ കിടക്കുന്ന കാണിക്കുന്ന അട്ടഹാസങ്ങളൊക്കെ നമുക്ക് കേൾക്കാം.
ആ ആ
ഞങ്ങൾ ഞങ്ങളെ വീട് അത് തന്നെ.
ഓക്കെ.
അപ്പോൾ അവിടെ ഇരുന്നാൽ നല്ല ഭംഗിയായിട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, അത് മിന്നലേറ്റ്, എന്നിട്ടാ നിങ്ങൾ ഓടിക്കളയണത്, അവത്തുക്കളുടെ അടുത്ത് ആശുപത്രി കൊണ്ടുപോകാത്തത് എന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറയണ, ആ ആ ആ അത് ഒന്ന് ചത്തുപോയി,
കണ്ടോ, സാക്ഷിയൊക്കെ പറയുമെന്ന് ഭയന്നിട്ട് യവന്മാർ മുങ്ങിയതാ.
പേടിച്ചിട്ടാണ് മുങ്ങിയതാണ്. യവന്മാർ അഞ്ച് ആറെണ്ണോ മുങ്ങി.
മാത്രമല്ല ഇവർ അച്ഛനും അമ്മയൊന്നും അറിയാതെ, കോളേജ് അറിയാതെ വരുന്നതാണ്.
ആ വരണതാണ് വരുന്നത് വന്നത്.
ആ
ഇത് കൊച്ചു കൊച്ചു കുട്ടികളാണ് വരണ, പതിനാറ് പതിനേഴിന് അപ്പുറത്തോട്ടില്ല മക്കളെ.
ആ പതിനഞ്ച് പതിനേഴ് പോവില്ല, പോവി
ചില സമയം കാണുമ്പോഴും നമുക്ക് പേടിയാവും. ഈ വന്നതിൻ്റെ അന്ന് ഒരു നാലഞ്ച് ദിവസത്തേക്ക് മുമ്പേ ഞാൻ അതോടെ ആ താഴെ പോസ്റ്റിൻ്റെ അവിടെ എത്തി. എത്തിയപ്പോഴത്തേക്ക് അവിടെ ഒരു മോൻ താമസിക്കുകയാണ്. അങ്ങനെ അങ്ങ് താഴെ പോസ്റ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു ഏഴെട്ട് പെൺപിള്ളേർ, ഒരു സൈസ് പിള്ളേർ, ഒരേ ക്ലാസ്സിലുള്ള പിള്ളേരാണവർ. ഇവരിങ്ങനെ ഒരേ സൈസിൽ ഇങ്ങനെ വന്നിട്ട് എല്ലാം കൂടെ ആ ട്രാൻസ്ഫോമറിൻ്റെ മുകളിൽ കയറി നിന്നിട്ടേക്കണ്. അമ്മുമ്മ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇവരെ മുഖത്ത് നോക്കി, എന്ത് ആ പാറയിൽ പോണ വഴിയേത്? അപ്പം നിങ്ങൾ എന്തിന് ഇപ്പം പോണേ, ഈ സമയത്ത് പോണേ എന്തിന്? അപ്പോഴാണ് ഇവർ പറയണത്, അതേ ഞങ്ങൾ ഇത്തിരി പാറ കണ്ടിട്ട് വരട്ടെ. ഇവരവിടെ ആൺപിള്ളേരൊന്നും ഇല്ലായിരുന്നു, ഇപ്പം പിള്ളേർ മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ ഇത്തിരി ആ പാറ കണ്ടിട്ട് വരട്ടെ, നിങ്ങൾ ഈ നേരം കയറിപ്പോയാൽ വെയിൽ ഒന്നാമത് ഇന്നലെ മഴ പെയ്ത് ചറുക്കും, ചറുക്കിയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
തെന്നലുണ്ട് തെന്നലുണ്ട് തെന്നി ഈ കക്ഷി.
തെന്നലുണ്ട്. എൻ്റെ അമ്പേ,
പ്രകൃതി ദേവിയുടെ പ്രത്യക്ഷ സാന്നിധ്യം പോലെ ആ അമ്മ വാതോരാതെ മാതൃവാത്സല്യത്തിൽ കുതിർത്ത് തലമുറകളോടായി കുറേയധികം അഭ്യർത്ഥനകൾ പറയുന്നു, അരുതുകൾ പറയുന്നു. ആ അമ്മ ഈ നാടിനെ അറിയുന്ന കാലത്തിൻ്റെ കാവലാളാണ് എന്ന് എനിക്ക് തോന്നി. ഒരു കുഞ്ഞു പൈതലിൻ്റെ നിഷ്കളങ്കതയുണ്ടായിരുന്നു അവരുടെ ഓരോ വാക്കിലും. അമ്മയുടെ വീട്ടിൽ പലതവണ മിന്നൽ പാഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഭൂമിക്കടിയിലെ ലോഹധാതുവിൻ്റെ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഉയർന്ന പ്രദേശത്ത് ലൈറ്റ്നിങ് കണ്ടക്ടർ വേണം.
ഇതുവഴി തന്നെ അമ്മ പാറപ്പുറത്ത് പോണേ? പാറപ്പുറത്ത് പോണേ ഇതുവഴി തന്നെ. മെനഞ്ഞാന്ന് ഇവിടെ ഒരു പയ്യൻ മരിച്ച മിന്നലേറ്റു.
ഇന്നലെ
പട്ടി അടിക്കുമോ?
ഇല്ലേ?
ഓടിയിറങ്ങി വരുന്നു.
ആ, അത് കുഴപ്പമില്ല. അതെല്ലാവർക്കും സ്നേഹമുള്ള പട്ടിയാണ്.
ആ,
കയറിയടാ,
സ്നേഹമില്ലാത്ത ആളാണ് അവിടെ കുറയ്ക്കുന്നത്.
അതവിടെ കെട്ടിയിട്ടേക്കുന്നു.
ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ അവിടെ നിന്നോട്ടെ. ഇനി നമുക്കതൊക്കെ മറക്കാം. നന്മ വഴിയിൽ പുത്തൻ സന്ദേശവാഹകരായി ഈ പുണ്യഭൂമിയിൽ നമുക്ക് പ്രവേശിക്കാം. ഉറപ്പാണ്, നമുക്ക് ഭയക്കണ്ട, ആപത്തൊന്നും വരില്ല. നേരിൻ്റെ സത്യത്തിൻ്റെ വഴിയിലൂടെ നമുക്ക് പോകാം ഒരുമിച്ച്. വലിയ ഉരുളൻ പാറകൾ ഒന്നിനു മീതെ മറ്റൊന്നായി, അതിനിടയിലൂടെ പായൽ പിടിച്ച് തെന്നുന്ന പാതയിലൂടെ ഓരോ ചുവടും ശ്രദ്ധിച്ചു വേണം ഈ കയറ്റം കയറാൻ. നല്ല കയറ്റമാണ്. പോകും വഴി ഇരുൾ മൂടുന്ന പോലെ. ഇവിടെ നിറയെ വാനരന്മാരുള്ള കാടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നിനെയും കണ്ടില്ല. മനുഷ്യരേക്കാൾ മൃഗങ്ങൾക്ക് പ്രകൃതി നൽകുന്ന സന്ദേശങ്ങളെ പെട്ടെന്ന് വായിച്ചെടുക്കാനാവും. അവർ എവിടെയോ ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും. സൂചനകൾ സങ്കീർണമായ സംഭവങ്ങൾക്ക് മുന്നേ നൽകുന്ന ഉപദേശങ്ങളായി എടുക്കാം. അത് നമ്മുടെ ലീലാമ്മ പറഞ്ഞ പോലെ. ധാരാളം വൻമരങ്ങൾ, ഇടതൂർന്ന വള്ളിപ്പടർപ്പുകൾ, എങ്കിലും നിശ്ചലമായ പ്രകൃതി. ഒരു ചീവീടിൻ്റെ ശബ്ദം പോലും ഇല്ലാത്ത മൂകശൂന്യത. കാട്ടിലായാൽ നിറയെ കലപില ശബ്ദങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. എവിടെ പോയി പ്രാണികളൊക്കെ?
ഇവിടെയൊക്കെ നല്ല സ്ലിപ്പിംഗ് ഉണ്ട് കേട്ടോ. മണ്ണ് മാത്രമുള്ള സ്ഥലമാണ്, നന്നായിട്ട് സ്ലിപ്പ്.
എനിക്ക് വേണ്ടി എന്ന് വെച്ചത് അത് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നു.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
രണ്ട് ഉരുളക്കിഴങ്ങ് സാധനങ്ങൾ കറി വയ്ക്കാനുള്ള.
വരും.
ഞാൻ ഇതുവഴി കൊണ്ട് ഓടി എന്ത് ചെയ്യും?
ഏ നിങ്ങൾ കൊണ്ട് പോയി മക്കളെ.
ഇതും കൊണ്ട് അതുവഴി ഞാൻ ഓടിക്കളഞ്ഞാൽ എന്ത് ചെയ്യും?
അതിനൊന്നും നമുക്ക് അതിനൊന്നും എനിക്കൊരിതില്ല കേട്ടോ,
പേടിയില്ലേ?
ഒരു പേടിയില്ല.
പയ്യെ കയറി വരണേ.
ഉം.
ഞാനത് മേളിൽ വെച്ചിട്ട് ഞാൻ തിരിച്ചിറങ്ങി വരാം കേട്ടല്ലോ.
ഓ
പിന്നെ എടുത്ത് തലയിൽ വയ്ക്കുമോ?
ഓ ഒരു കണ്ണും നല്ല കാഴ്ച കുറവാണ് എനിക്ക്. അന്ന് ഭയങ്കര ഇടിയും മഴയൊക്കെ ആയിരുന്നു. കൊച്ചു പിള്ളേരെയൊന്നും പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റൂല. ഇത് കാലം തട്ടി വീണ് കൊച്ചു പിള്ളേരെ കാല കയ്യാലും ഓടിഞ്ഞാ എന്താ ചെയ്യും? നമ്മളായിരുന്നാ പിന്നെ പതുക്കെ പതുക്കെ.
അപ്പം പണ്ട് ക്ഷേത്രം ഇവിടെയായിരുന്നു, ആ ശിവൻകോവിൽ ഇവിടെയായിരുന്നു. പണ്ട് ഐതിഹ്യമാണ് പറയണത്, ആ ഒരു വയസ്സായ അമ്മച്ചി ഡെയിലി തൂക്കാനും അമ്പലത്തിൽ നിന്ന് തൂക്കാനും വരാനൊക്കെ വരും.
ഓക്കെ.
എൻ്റെ എൻ്റെ പരമശിവ, നാളെ താഴെയായിരുന്നെങ്കിൽ എനിക്ക് അവിടെ തൂത്തിട്ട് പോകാമായിരുന്നല്ലോ എന്നൊരു പഴമൊഴി പറയാറുണ്ട്. ഇപ്പോഴും നമ്മുടെ അറിവിലാണ് കേൾക്കുന്നത്. അങ്ങനെ അങ്ങനെ പിറ്റേ ദിവസം അമ്മച്ചി വന്നപ്പം അമ്പലം അവിടെ ഇല്ല. അമ്പലം തിരിഞ്ഞ്
താഴെ
താഴെ ഇരിക്കുന്നു, ഇവിടെ തിട്ടപ്പുറമുള്ളൂ. അപ്പോൾ ഹനുമാൻ സ്വാമി ഇതുവഴി പോകുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞ്, ആ ഇത് പാറ എന്തായാലും സ്വാമി അങ്ങ് ഇറങ്ങിയിരുന്നല്ലോ, ഭഗവാൻ അങ്ങ് ഇറങ്ങിയിരുന്നല്ലോ, ഈ പാറ തിരിച്ചിടാം. അങ്ങനെ തിരിച്ചിട്ടാണ് ഹനുമാൻ സ്വാമിയാണ് തിരിച്ചിട്ടത് തിരിച്ചിട്ടത്.
ഹനുമാൻ സ്വാമി തിരിച്ചിട്ടതാണ്.
ഈ ഹനുമാൻ സ്വാമി ക്ഷേത്രം ഇവിടെ വന്നിട്ട് അനേകം കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ. അതിനുശേഷം ഇവിടെ പൂജ നടത്തുവാൻ നമ്മുടെ മരിച്ചുപോയി രണ്ട് മൂന്ന് വ്യക്തികൾ, അത് സ്ത്രീകളാണ് മരിച്ചു. അവർ ഈ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിനെ ആരാധിച്ചു കൊണ്ട് വിളക്ക് കത്തിക്കുകയും വൈകുന്നേരം വന്ന് എല്ലാ അമ്പലങ്ങളുടെ സൈഡിലും തൂത്ത് വൃത്തിയാക്കുകയും ചെയ്യുന്ന
അത് പിന്നെയാണ് അമ്പലം അമ്പലത്തിൻ്റെ കല്ല് വരെ ചുവന്നിട്ട് ഞാനാ ഏഴടി നീളത്തിൽ ഒരു ഒന്നര അടി വീതിയിൽ നീളത്തിൽ കട്ട് ചെയ്ത്, ഈ കനത്തിൽ ഒരടി കനത്തിൽ അത് കട്ട് ചെയ്ത് അമ്പലത്തിൻ്റെ അടിയിൽ വെച്ചിരുന്ന കല്ല് ചുവന്നിട്ടാണ് ഞാൻ ഞാൻ നല്ല ആ അല്ല അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ
മേളിൽ കൊണ്ടുപോയോ ഇവിടുന്ന്? ആ ആ യെസ് യെസ്.
അവിടെ
കല്ലുടച്ച് അവിടെ കല്ലുടച്ച് അവിടെ നിന്ന്.
ആ ആ ആ
അപ്പം സ്വാമി കൂടെ ഉണ്ടായിരുന്നു. സ്വാമി പറഞ്ഞു, ഇപ്പോഴേ ഹനുമാനെ കൊണ്ടുവന്നില്ല, അതിന് മുന്നേ ഹനുമാന് ഹനുമാൻ്റെ അനുഗ്രഹം ജയന് കിട്ടിയോ ജയന് കിട്ടിയോ എന്നാണ് പറഞ്ഞത്.
അനുഗ്രഹം കിട്ടിയ ഒരാൾ.
പക്ഷേ ആ എൻ്റെ പേര് ജയൻ എന്നാണ് കേട്ടോ.
ചേട്ടൻ്റെ പേര് ജയൻ എന്നാണ്. ഓക്കെ. ആ ആ
അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോഴേ കൊണ്ട് ഈ അമ്പലം കെട്ടിയില്ല. പിന്നെ നാറുപോലിൽ നിന്ന് ഈ വിഗ്രഹം അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ എല്ലാം ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്നു ഹനുമാൻ ഇവിടെ ഇവിടെ ഏഴ് ദിവസം ഇവിടെ നെല്ല് അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് നിർത്തി ആവാഹിച്ചാണ് ഇവിടെ ഇരുത്തിയേക്കുന്നത്.
അതെ, ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ.
വാ ആ
പട്ടാഭിഷേക സമയത്ത് ഇടത്തേക്കാല് താഴ്ത്തി വലത്തേമോട്ട് ഉയർത്തി ശ്രീരാമൻ്റെ മുമ്പിലിരിക്കുന്ന രൂപത്തിലുള്ള ഹനുമാനാണോ, നിൽക്കുന്ന ആഞ്ജനേയനാണോ?
അല്ല, ഇങ്ങനെ നിൽക്കുന്ന നിൽക്കുന്ന ആഞ്ജനേയ.
ആ, നെഞ്ചൊന്നും തുറന്നിട്ടല്ല, തൊഴുതുകൊണ്ട് നിൽക്കുന്ന.
അല്ല അല്ല, തൊഴുതുകൊണ്ട്
ആ, എത്ര ഫീറ്റ് വരെ അറിയോ?
ഒരു മൂന്നരടി പൊക്കം വരും. പയ്യനെ കിടത്തിയേക്കുന്നതാണ്, സ്റ്റിച്ചിലെടുത്ത് കിടത്തിയേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പയ്യൻ മരിച്ചിരിക്കുന്നതാണ്.
ഇതാണ് ആ സംഭവം നടന്ന
ഈ ആ അവിടെ ഒരു പ്രതിഷ്ഠ ഇരിപ്പുണ്ട്, ഇങ്ങനെ നെഞ്ച് കീറി കാണിക്കുന്നതിൻ്റെ ഒരു പ്രതിഷ്ഠ ഇരിപ്പുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ വിറവ് കീറി അടുക്കിയതിൻ്റെ അവിടെ മരിച്ചിരിക്കുന്നത്.
കൊച്ചു പേരാ.
ആ കൊച്ചു പയ്യനാ. ഇത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എടുത്ത് S I Nedumangad S I തോളിലെടുത്ത് ഇട്ടുകൊണ്ട് ഇറങ്ങി വരുന്നത്.
അതും ഷോക്കടിച്ചു, കാരണം എൻ്റെ കാല് മടങ്ങിയിരിക്കുന്നുണ്ട്, ദൂരത്തില്ല.
ഷോക്കടി. ആ ആ കാല് മടങ്ങി, കാല് നൂരത്തില്ല. ആ പിന്നെ ആശുപത്രി കൊണ്ടുവന്നാൽ നൂത്തെന്ന് പറയണേ.
ആ
അങ്ങനെ ഇവിടുന്ന് ആളെല്ലാം കൊണ്ട് പോണത്, അടുത്ത കൊണ്ട് ഇറങ്ങുന്നതാണ്.
ആ
ഇതൊക്കെ നമ്മളുണ്ട്, നമ്മൾ സ്പോട്ടിലുണ്ട്. അങ്ങനെ അങ്ങനെ
അപ്പോൾ എന്തായാലും ഇത്രയും വിവരങ്ങൾ എനിക്ക് ഷെയർ ചെയ്തതിന് ഒത്തിരി നന്ദി. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. വരും,
ഈ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ ഒത്തിരി എന്നെ പറയാനുണ്ട്.
നന്നായിട്ട് കിതച്ചു പോകും കേട്ടോ. പിന്നെ യങ്സ്റ്റേഴ്സിനൊന്നൊക്കെ നേരത്തെ ഞാൻ പറയും പോലെ തന്നെ കുഴപ്പമൊന്നുമില്ല, ഈസിയായിട്ട് കയറാം. ഇവിടെയൊക്കെ ഈ മണ്ണുണ്ട്, മണ്ണ് വരുന്ന സ്ഥലം ശരിക്കും തെന്നലുണ്ട്, അപ്പോൾ അതൊന്ന് സൂക്ഷിക്കണം.
കുറച്ചു ദൂരം അവർ ഞങ്ങൾക്ക് വഴികാട്ടികളായി വന്നു. ഞങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സങ്കീർണമായ ഈ വഴിയിലൂടെ മൂന്നും നാലും തവണ കയറി ഇറങ്ങേണ്ടുന്നവരാണവർ. ചില വിഷമങ്ങളുണ്ടവർക്ക്, ചില പരാതികളുണ്ട്, ചിലത് അപേക്ഷയുമാണ്, അധികാരികൾക്ക് മുമ്പിൽ വയ്ക്കുന്ന അപേക്ഷ.
അല്ല, നമ്മളിങ്ങനെ പോയത് നിങ്ങൾ കണ്ടു കാണും. പക്ഷേ ഇതാണ് നമ്മളെ അവസ്ഥ. ഇതിൻ്റെ മുകളിൽ താമസിക്കുന്നവരാണ് ഞങ്ങൾ, വയസ്സായ സ്ത്രീകളും. ഇപ്പം എനിക്ക് തന്നെ അൻപത് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഈ വഴിക്കാണ് ഞാൻ ഇങ്ങനെ മണ്ടയിൽ ഇങ്ങനെ അവിടെ അങ്ങ് പോയിട്ട് നേരെ തിരിഞ്ഞ് അങ്ങ് മണ്ടയിൽ കയറി പോകണം. അപ്പോൾ ഈ അവസ്ഥയിൽ പോകുന്ന, അതായത് ഈ വഴി തന്നെ നമുക്ക് നടക്കാൻ പറ്റത്തില്ല. ഇത് കുറച്ച് സ്റ്റെപ്പാണ്. പക്ഷെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ പാറക്കെട്ടിൻ്റെ ഓരോ സ്റ്റെപ്പുകളേ ഉള്ളൂ. പക്ഷേ ഇത്
ഇപ്പോൾ ഇവിടുന്ന് തന്നെ നമ്മളിനിയിപ്പോൾ ഉത്സവത്തിന് ഇവിടെ പടിക്കെട്ട് കെട്ടിയാലോ പൊളിഞ്ഞെടുക്കാതെ വരാൻ പറ്റുള്ളൂ. കെട്ടാന്നുള്ള തീരുമാനത്തിലൊക്കെ ഇരിക്കുകയാണ്.
ആണ്ട് പിന്നെ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേറെ ഒന്നുമല്ല, എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. ആ ഇരിക്കുന്ന എൻ്റെ വാഹനമാണ്, ഇതെൻ്റെ ഉപജീവന മാർഗ്ഗമാണ്. പക്ഷേ എല്ലാവരും അവർ നല്ലപോലെ, ഞാൻ മേളിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഈ അമ്പലത്തിനെ സംബന്ധിച്ച്
അതിൻ്റെ പേരിൽ എനിക്ക് എനിക്ക് സർക്കാരിൻ്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് പറയുമ്പോൾ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഈ നമ്മൾ ഇത് ഇതിൽ ആ ഭാഗങ്ങളെല്ലായിടത്തും വനങ്ങളുണ്ട്, മലകളുണ്ട്, പാറകളുണ്ട്, പാറക്കെട്ടുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ മണ്ടയിൽ ഞാൻ സാക്ഷിയായിട്ട് ഞാൻ പറയുന്ന ഒരു മൂന്ന് കുടുംബക്കാരുണ്ട്, അവർക്കും ജീവനുള്ളവരാണ്. അതിൻ്റെ ഒരു പ്രത്യേകിച്ച് എനിക്ക് പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു വഴി ഇവിടെ കൂടി തരണ തരാൻ വേണ്ടി ഞാൻ വളരെ അഭി അഭിമാന്യത്തോടു കൂടി ഞാൻ ഒരു പരിപൂർണമായിട്ട് എൻ്റെ ഹൃദയം അനുസരിച്ചല്ല, എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും കൂടി നിർദ്ദേശിച്ചുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹത്തിൽ ഞാൻ പറയുകയാണ്, ഒരു വഴി സർക്കാർ എന്തായാലും തന്നേ പറ്റുകയുള്ളൂ. ഇത് എൻ്റെ ഒരു അഭ്യർത്ഥന മാത്രമാണ്.
ഞാൻ Thirichittapaara പോണം, അതിനെക്കുറിച്ച് ഒരാൾ എന്നോട് പറയുമ്പോൾ പോലും ഇത്രയും ഡിഫിക്കൽട്ടാണെന്ന് ഞാൻ കരുതിയില്ല. ഒന്നും ഈസി അല്ല കേട്ടോ.
നന്നായി കിതയ്ക്കുന്നുണ്ട്. ഇവിടെ എത്തുമ്പോൾ ദൂരെ ആഞ്ജനേയ ക്ഷേത്രത്തിലേക്കുള്ള ചൂണ്ടുപലക കണ്ടു. കുറച്ച് സമാധാനം തോന്നി. ഇനി കുറച്ചു ദൂരം കൂടി യാത്ര ചെയ്യാനുണ്ടാവും ടോപ്പ് വ്യൂവിൽ എത്താൻ.
ആഞ്ജനേയ ഭഗവാനെ.
നമ്മളെപ്പോലെ ആവുമല്ലോ അന്ന് ആ കുട്ടികളും സന്തോഷത്തോടെ ഇതുവഴി വന്നത് എന്ന് ഓർത്തുപോയി. ഈ തനത് കാനനപാത നൽകുന്ന കാഴ്ചാസുഖം മുമ്പത്തെ നമ്മുടെ വീഡിയോസിൽ കിട്ടിയതല്ല. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. ഇവിടെ മനുഷ്യൻ്റെ ഇടപെടലുകൾ നിർമ്മാണ പ്രവർത്തനത്തിൽ നന്നേ കുറവാണ് എന്ന് തോന്നുന്നു. കാരണം ഡി ടി പി സി ഏറ്റെടുത്ത പ്രഖ്യാപിത ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഉൾപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമാണ് അങ്ങനെയുള്ള സേഫ്റ്റി മെഷേഴ്സ് ഉൾപ്പെടെയുള്ള അപ്ഡേഷൻസ് നടന്നിട്ടുള്ളത്. ഇത് ഒരാശ്രമത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ്. ഇവിടേക്ക് കടന്നു വരുന്നതും മറ്റും അമ്പലത്തിൻ്റെയും ആശ്രമത്തിൻ്റെയും ഒരു ഔദാര്യമായി മാത്രമാണ് നമുക്കെടുക്കാൻ കഴിയുക. അതുകൊണ്ട് തന്നെ കൂടുതൽ അവകാശവാദങ്ങൾ പുറത്തുനിന്ന് പബ്ലിക്കിന് പറയാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടെയൊക്കെ പാറകളുണ്ട്. ഏതാനും പരിസരവാസികളൊക്കെ പറഞ്ഞത് ഇതുപോലുള്ള പിള്ളപ്പാറകളുടെയൊക്കെ മറവിൽ വന്ന് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് കുട്ടികൾ എന്നൊക്കെയാണ്. എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ, എല്ലാവരും എല്ലാം ശ്രദ്ധിക്കട്ടെ. നമ്മൾ ഇനിയും പാറയുടെ ടോപ്പിലേക്ക് പോകുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാം, വളരെ വഴുക്കൻ ചെങ്കുത്തായ നാരോ പാത്ത് മാത്രമുള്ള, ഒരു നാരോ വഴി മാത്രമുള്ള ഒരു പാറയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കൂടുതൽ ഉദ്വേഗജനകമായ ക്യൂരിയോസിറ്റി കൂട്ടുന്ന, നെഞ്ചിടിപ്പ് കൂട്ടുന്ന അടുത്ത വീഡിയോ Thirichittapaara സെക്കൻഡ് പാർട്ട് ആരും കാണാൻ മറക്കരുത്. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന്, നിങ്ങൾ നൽകുന്ന കമൻസിന് ഒക്കെ ഒരായിരം നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്രതീക്ഷിതമായി ഇതിൻ്റെ ലെങ്ത് കൂടിയത് ഇവിടെ ഇടിമിന്നലേറ്റ് മുകളിൽ ഒരു കുട്ടി ദാരുണമായി മരിച്ചുപോയത് കൊണ്ടാണ്. അതിൻ്റെ വാർത്തകളും അതിൻ്റെ ആൾക്കാരുടെ അഭിപ്രായങ്ങളുമൊക്കെ നിറയെ ഉണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്കിനിയും കാണാം. സ്നേഹപൂർവ്വം Saffron.